Hello my dear friends, welcome back to my channel. This is Jamshed. അപ്പോൾ ഇന്നും ഒരു പ്രവചനവുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്നത്തെ മണ്ഡലം രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണ് കണ്ണൂർ മണ്ഡലം. കണ്ണൂർ മണ്ഡലത്തിൽ രണ്ട് അധികായരാണ് പോരാടുന്നത്. ഏഹ് നമുക്കറിയാം, K P C C president K സുധാകരനും എം വി ജയരാജനും. എണ്ണം പറഞ്ഞ മത്സരം ഉം, എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. വളരെ ശക്തമായ മത്സരമാണ്. നമുക്ക് ഈ പാർലമെന്റ് ഏഹ് കണ്ണൂർ പാർലമെന്റിന്റെ മണ്ഡലത്തിന്റെ ഒരു ഘടന, സ്ട്രക്ചർ എങ്ങനെയാണെന്ന് നോക്കാം. കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഏഴ് ഏഴ് നിയമസഭാ കോൺസ്റ്റിറ്റ്യുവൻസിയാണ് ഉള്ളത്. ഏഹ് കണ്ണൂർ ടൗൺ, ഇരിക്കൂർ, അഴീക്കോട്, തളിപ്പറമ്പ്, ധർമ്മടം, മട്ടന്നൂർ, പേരാവൂർ, ഇങ്ങനെ ഏഴ് മണ്ഡലങ്ങളാണ് അതിലുള്ളത്. അതിന്റെ ഓരോ ഓരോന്നിന്റെ രാഷ്ട്രീയ സ്വഭാവം നമുക്കെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ കണ്ണൂർ ടൗൺ നമുക്കറിയാം, സുധാകരൻ മത്സരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഒരു പാർലമെന്റ് മത്സരമാകുമ്പോൾ കണ്ണൂർ ടൗൺ യു ഡി എഫിനോടൊപ്പം നിൽക്കാനാണ് ചാൻസ്. പേരാവൂരും പിന്നെ അതുപോലെ തന്നെ ഏഹ്, ഇരിക്കൂറും മലയോര മണ്ഡലങ്ങളാണ്. അത് യു ഡി എഫിന് പരമ്പരാഗതമായി അനുകൂലമായിട്ടുള്ള മണ്ഡലങ്ങളാണ്. പിന്നെ ഉള്ളത് അഴീക്കോട്. അഴീക്കോട് നമുക്കൊരു ബലാബലം ആയിട്ട് തന്നെ പറയാൻ പറ്റും. ഏഹ് പാർലമെന്റ് ഇലക്ഷനിൽ വേണമെങ്കിൽ ഒരു ചെറിയ എഡ്ജ് നമുക്ക് യു ഡി എഫിന് കൊടുക്കാം. ഏഹ് പിന്നെ വരുന്ന മണ്ഡലങ്ങൾ, അതായത് ധർമ്മടം, തളിപ്പറമ്പ്, മട്ടന്നൂർ തുടങ്ങിയ മണ്ഡലങ്ങൾ എൽ ഡി എഫിന്റെ, സി പി എമ്മിന്റെ ഉരുക്ക് കോട്ട എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പാർട്ടി ഗ്രാമങ്ങൾ ഉൾപ്പെടുന്ന ആ, മണ്ഡ മണ്ഡലങ്ങളാണത്. അവരുടെ കേഡർ വോട്ടുകൾ തന്നെ മതി ഭൂ- ഏഹ് അവർക്ക് ഭൂരിപക്ഷം കിട്ടാൻ. അപ്പോൾ അങ്ങനെ ബലാബലത്തിൽ നിൽക്കുന്ന ഒരു പാർലമെന്ററി പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിയാണ് കണ്ണൂർ പാർലമെന്റ് മണ്ഡലം. ഏഹ് നമുക്കതിന്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ രാഷ്ട്രീയമായി ഒരു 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 പടി എൽ ഡി എഫിന് അനുകൂലമായി നിൽക്കുന്ന ഒരു മണ്ഡലമായിട്ട് തന്നെയാണ് നമുക്ക് ഏഹ് കാണാൻ സാധിക്കുന്നത്, പൊളിറ്റിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ മറ്റ് ചില പരിഗണനകൾ, മറ്റ് ചില അടിയൊഴുക്കുകൾ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ യു ഡി എഫിനും തീർച്ചയായിട്ടും ജയിക്കാൻ പറ്റുന്ന ഒരു മണ്ഡലമാണ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അറിയാം, ഏഹ് സുധാകരൻ നല്ല ഭൂരിപക്ഷത്തിലാണ് ജയിച്ചു വന്നത്. അന്ന് ഏഹ് മുസ്ലിം ന്യൂനപക്ഷങ്ങൾ അറൗണ്ട് മുപ്പത് ശതമാനം മുസ്ലിം ന്യൂന ന്യൂനപക്ഷങ്ങളുള്ള ഒരു മണ്ഡലമാണ് കണ്ണൂർ മണ്ഡലം. അതുപോലെ തന്നെ പത്ത് ശതമാനം മലയോര മേഖലകളിൽ പ്രത്യേകിച്ച് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളും ഉള്ള ഒരു മണ്ഡലമാണ്. അപ്പോൾ ഈ നാൽപ്പത് ശതമാനത്തിന്റെ വോട്ട് എങ്ങോട്ട് മറിയും എന്നുള്ളതിനെ അനുസരിച്ചാണ് ഇവിടുത്തെ ജയപരാജയങ്ങൾ ഒരു പരിധി വരെ നിശ്ചയിക്കപ്പെടുന്നത്. പൊളിറ്റിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ശക്തമായ ഒരു അടിത്തറ സി പി എമ്മിന് ഈ മണ്ഡലത്തിലുണ്ട്. പക്ഷേ സുധാകരൻ മത്സരിക്കുമ്പോൾ ഏഹ്, ഉണ്ടാവുന്ന ഒരു പ്രത്യേക ആ, അണികളിലുള്ള ആവേശവും അദ്ദേഹത്തിന് വോട്ട് പിടിക്കാനുള്ള ഒരു കഴിവും ആ, ഒന്ന് വേറെ തന്നെയാണ്. മുന്നുള്ള ഏഹ്, തെരഞ്ഞെടുപ്പുകളിൽ നമ്മളത് കണ്ടു. പക്ഷേ ഇനിയൊരു അംഗത്തിന് സുധാകരന് ബാല്യമുണ്ടോ? അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ചുറുചുറുക്ക് അതൊക്കെ കുറേശ്ശെ നഷ്ടപ്പെട്ടോ എന്ന് ഏഹ്, സംശയിക്കുന്നു. നമുക്ക് അദ്ദേഹത്തിന്റെ പ്രായാധിക്യം ഒരു ഒരു ഇദ്ദേ- അദ്ദേഹത്തിന്റെ വിജയസാധ്യതയെ ഏഹ്, ബാധിക്കുമോ എന്ന് ഭയപ്പെടുന്നു. ഏഹ്, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ചെറിയ ഒരു എഡ്ജ് എം വി ജയരാജന് ഞാൻ ഈ മണ്ഡലത്തിൽ കാണുന്നു. പൊളിറ്റിക്കലി വളരെ ടൈറ്റ് ആയിട്ടുള്ള മത്സരമാണെങ്കിലും എം വി ജയരാജന് ഒരു ചെറിയ ഒരു അഡ്വാൻറ്റേജ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനെ മറികടക്കാൻ ഏഹ്, സുധാകരന് ഏഹ്, എത്രത്തോളം സാധിക്കും? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് അത് എങ്ങോട്ട് പോൾ ചെയ്യപ്പെടും, എങ്ങോട്ട് കൺസോളിഡേറ്റ് ചെയ്യപ്പെടും എന്നുള്ളത് ഏഹ്, ഇപ്പോഴും നമുക്ക് വ്യക്തമായ ഒരു ധാരണ വന്നിട്ടില്ല. ആ, അത് യു ഡി എഫിലേക്ക് കൺസോൾഡേറ്റ് കൺസോളിഡേറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഏഹ്, സുധാകരനും ഉം, ആശയ്ക്ക് വകയുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രായാധിക്യവും ഏഹ്, പിന്നെ അദ്ദേഹത്തിന്റെ ചില വാക്കുകളും അദ്ദേഹത്തിന് ഏഹ്, എല്ലാം അദ്ദേഹത്തിന് വിനയായി മാറുമോ എന്ന് ഏഹ്, ഒരു ചെറിയ സംശയം എനിക്കുണ്ട്. എന്നിരുന്നാലും എൻ്റെ അഭിപ്രായം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എം വി ജയരാജൻ ഏഹ്, ചെറിയൊരു ഭൂരിപക്ഷത്തിൽ കണ്ണൂർ മണ്ഡലങ്ങളിൽ മണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടും എന്ന് ഞാൻ ഒരു വിലയിരുത്തൽ നടത്താൻ ഉദ്ദേശിക്കുന്നു. നിങ്ങൾ ഞാൻ പറഞ്ഞ ഈ ഞാൻ പറഞ്ഞ ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുകയോ വിയോജിക്കുകയോ ചെയ്യാം. നിങ്ങൾക്ക് കമൻറ്റുകളിലൂടെ എന്നെ എഴുതി അറിയിക്കാം, ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും. അപ്പോൾ ഏഹ്, ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. So bye for now, this is Jamshed.